എങ്കിൽ പരാജയത്തിന്റെ ഉത്തരവാദി എപ്പോഴും സംസ്ഥാന അധ്യക്ഷനും വിജയത്തിന്റെ ഉത്തരവാദികൾ അത് കൂട്ടുത്തരവാദിത്വമായി മാറുന്ന ആ ഒരു വ്യവസ്ഥിതിയോട് ഞാൻ യോജിക്കുന്നില്ല. പരാജയമായാലും വിജയമായാലും അതൊരു കൂട്ടുത്തരവാദിത്തമാണ്. അത് ഏത് ടീമിലായാലും അങ്ങനെ തന്നെ വേണം. പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒപ്പം KPCC president K സുധാകരനും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നീട് മറ്റ് നേതാക്കളൊക്കെ അത് എടുത്തു പറഞ്ഞിരുന്നത് ചേലക്കര ഇത്തവണ പിടിക്കും എന്നതാണ്, 3-ൽ 3 നേടും എന്നതാണ്. പക്ഷേ ആ ചേലക്കരയിൽ ആ അവകാശവാദം അനുസരിച്ച് ഭരണവിരുദ്ധ വികാരം ധാരാളമുണ്ട്. ഒരു പൊളിറ്റിക്കൽ ഫൈറ്റാണ് നടന്നത്. സർക്കാരിനെതിരായ ADM Naveen ബാബുവിന്റെ വിഷയമടക്കം ചേലക്കരയിൽ ചർച്ചയാകും എന്നതാണ് കോൺഗ്രസ് പറഞ്ഞത്. അത് ചർച്ചയാക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ വിവാദങ്ങളേറെ കണ്ട പാലക്കാട്ട് അവർക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. അപ്പോൾ ജനങ്ങളിലേക്ക് കൂടുതൽ വോട്ടായി മാറുന്നത് എന്താണ് എന്നത് പാർട്ടികളൊന്ന് പുനർവിചിന്തനം നടത്തേണ്ടത് നന്നായിരിക്കും. ഇവിടെ പാലക്കാട്ട് BJPയുടെ തകർച്ചയെക്കുറിച്ച് കൂടി നമ്മൾ പറഞ്ഞു പോകണം. പാലക്കാട്ട് BJPക്കുള്ളത് ബേസ് വോട്ടുകൾ എന്ന് പറയുന്നത് 40,000-ത്തോളമാണ്. 35,000 മുതൽ 40,000 വരെ ബേസ് വോട്ടുകൾ, ഉറച്ച വോട്ടുകളാണ് BJPക്കുള്ളത്. അതിൽ മൂത്താന്തറ അടക്കമുള്ള ഭാഗങ്ങളിൽ അവിടെ കോൺഗ്രസിന് വോട്ടുയർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നതും അവർ കാര്യമായി കാണേണ്ടതാണ്. ഈ ശ്രീധരന്റെ ഒരു ഫാക്ടർ അതുണ്ടായില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ലോക്സഭയിൽ പിടിച്ച 43,000 പിടിക്കാൻ സി കൃഷ്ണകുമാറിന് കഴിഞ്ഞില്ല എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. 3000 വോട്ടുകൾ അങ്ങനെയാണെങ്കിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഈ ശ്രീധരനുമായി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ 10,000, 10,000-ത്തോളം വോട്ടുകളാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ശ്രീധരൻ ഫാക്ടർ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിസ്സാരവൽക്കരിക്കാൻ എന്തായാലും ഞാൻ തയ്യാറല്ല. അതായത് അവിടുത്തെ വാർഡുകളിൽ പൂർണ്ണമായും കൗൺസിലേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ 28 കൗൺസിലർമാരും കൃത്യമായി വോട്ട് കൊണ്ടുവരും. എന്തായാലും 3-4 വർഷമായിട്ടൊരു റോഡ് തകർന്നു കിടക്കുമ്പോൾ അത് നന്നാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും അവിടുത്തെ ജനവിധി എതിരാകും. അപ്പോൾ നഗരസഭാ ഭരണത്തിനെതിരെ ശക്തമായ ഒരു എതിർവികാരം റിഫ്ലക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് എടുക്കേണ്ട പോയിന്റ്. അതായത് ജനങ്ങൾ അവിടെ BJPക്ക് കാലാകാലമായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന BJP sympathisers ആയിട്ടുള്ള ആളുകൾ ഇപ്പോഴും അവർ BJP sympathisers ഒക്കെ തന്നെയാണ്. പക്ഷേ നേതൃത്വം ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിനായി അവർ കൊടുക്കുന്ന ഒരു താക്കീതായിട്ട് വേണം ഈ ജനവിധിയെ കാണാൻ. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ് അടുത്ത വർഷം. അതിനു മുൻപ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ എന്ന് രംഗണ്ണൻ ചോദിക്കുന്നത് പോലെ ജനം ഒന്ന് ചോദിച്ചതാണ് ഈ ജനവിധിയിലൂടെ എന്നത് വേണം BJP മനസ്സിലാക്കാൻ. 10-ലധികം വാർഡുകൾ, ഈ ബൂത്തുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 10-ലധികം വാർഡുകളിൽ കൗൺസിലേഴ്സിനെതിരായ വികാരമുണ്ട്. വോട്ട് വെച്ചാണ് ഞാൻ പറയുന്നത്, മറ്റേതെങ്കിലും ഘടകങ്ങളല്ല. വോട്ട് വെച്ച് നോക്കിയാൽ 10-ലധികം വാർഡുകളിൽ ശക്തമായ ഭരണവിരുദ്ധ, അതായത് ആ കൗൺസിലേഴ്സിന് എതിരെ അവരുടെ പെർഫോമൻസിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ജനങ്ങളുടെ ഒരു എതിർപ്പ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അത് എത്രത്തോളം സി കൃഷ്ണകുമാറിന് ടാക്കിൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? സി കൃഷ്ണകുമാർ കരുതുന്നത് അദ്ദേഹം ഉണ്ടായിരുന്ന നഗരസഭാ കാലയളവിലേതുപോലെ ഇവരുമെല്ലാം നന്നായി നോക്കുന്നുണ്ട് എന്നതായിരിക്കാം. ഈ കൗൺസിലേഴ്സ് കൊടുക്കുന്ന ഫിഗേഴ്സാണ്, ഞങ്ങളുടെ വാർഡിന്റെ പരിധിയിൽ വരുന്ന ബൂത്തുകളിൽ ഇത്ര വോട്ടുകൾ പോൾ ചെയ്യിപ്പിച്ചു, കൃത്യമായ ലിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, ഇത്രയും വോട്ടുകൾ പോൾ ചെയ്യിപ്പിച്ചു. വോട്ട് പോൾ ചെയ്യിപ്പിക്കാനേ കഴിയൂ, വോട്ടറുടെ മനസ്സിൽ കയറാൻ പറ്റില്ല. വോട്ടറുടെ മനസ്സിൽ കയറണമെന്നുണ്ടെങ്കിൽ വോട്ടർക്ക് തന്റെ ഏരിയയിൽ കൃത്യമായി സേവനങ്ങൾ കിട്ടണം. ആ സേവനങ്ങൾ കിട്ടുന്നതിൽ പരാജയപ്പെട്ടോ എന്നുള്ളതാണ് അവിടെ പാർട്ടി വിലയിരുത്തേണ്ടത്. കൗൺസിലേഴ്സ് പറയുന്നത് അപ്പാടെ എടുക്കാതെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കി തിരുത്താൻ ഇനിയും സി കൃഷ്ണകുമാറിനും അദ്ദേഹത്തിന്റെ പാലക്കാട് ടീമിനുമൊക്കെ സമയമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 2015 ടു 2020 നല്ല ഫംഗ്ഷനിങ് ആയിരുന്നു എന്നതിന്റെ റിഫ്ലക്ഷനാണ് 2016-ൽ ശോഭാ സുരേന്ദ്രൻ ആദ്യമായി സെക്കൻഡ് പൊസിഷനിൽ എത്തുന്നത്. അതും നഗരസഭാ പരിധികളിൽ ലീഡ് എടുത്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തുന്നത്. അല്ലാതെ ശോഭാ സുരേന്ദ്രന്റെ മാത്രം മികവ് കൊണ്ടല്ല. സ്ഥാനാർത്ഥിയുടെ മികവിനൊപ്പം തന്നെ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏരിയയിൽ നഗരസഭയിൽ എത്രത്തോളം കാര്യക്ഷമമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. 2015 ടു 20 ആദ്യ വർഷത്തിൽ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടാകണം. അതുകൊണ്ട് അവർ നന്നായി കൊടുക്കുന്നു. സി കൃഷ്ണകുമാറിനെ പോലെ പാലക്കാട്ട് ഫെമിലിയറായ ഒരു നേതാവിന് അത് കഴിയുന്നില്ല. സി കൃഷ്ണകുമാറിന്റെ മാത്രം ഫോൾട്ടാണോ അതോ സംഘടനാ സംവിധാനത്തിന്റെ കെട്ടുറപ്പിന്റെ പ്രശ്നമാണോ എന്നതാണ് അവിടെ നോക്കേണ്ടത്. കാരണം ചേലക്കരയിൽ ചലിച്ച സംഘടനാ സംവിധാനം എന്തുകൊണ്ടാണ് പാലക്കാട്ട് ചലിക്കാതെ പോയത്? 30% താഴേക്ക് വോട്ടെത്തി നിൽക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. 30% മുകളിലേക്ക് പോകേണ്ട എ ക്ലാസ് മണ്ഡലത്തിലെ വോട്ട് 28.63% നിൽക്കുകയാണ്. അവിടെയാണ് ഡോക്ടർ പി സരിനെ കുറിച്ച് കൂടി പറഞ്ഞു പോകണം. 27%, അതായത് 1.63% മാത്രമാണ് ബിജെപിയും എൽഡിഎഫും തമ്മിലുള്ള, അല്ലെങ്കിൽ എൻഡിഎയും എൽഡിഎഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം. 13,533 വോട്ടിന്റെ അന്തരമായിരുന്നു 2021-ൽ ഇടത് സ്ഥാനാർത്ഥിയും ബിജെപിയും തമ്മിലുണ്ടായിരുന്നത്. അത് സരിന് 2071-ആക്കി കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഡിസ്റ്റന്റ് തേർഡ് ആയിരുന്നത് അത് ക്ലിയർ ടു സെക്കൻഡ് അല്ലെങ്കിൽ closer to second എന്ന നിലയിലേക്ക് സരിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത് സരിനെ ഇറക്കിയത് സരിൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചവർക്കുള്ള ഒരു മറുപടിയാണ്. മാത്രമല്ല സരിൻ കേഡറായി രൂപാന്തരം പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സരിനെ കൊണ്ടുവന്നതിൽ ആ ചോയ്സ് ഇടതുപക്ഷത്തിന് തെറ്റിയിട്ടില്ല എന്നതാണ് ആ വിഷയത്തിലെ എന്റെ ടേക്ക്.